നമസ്കാരം. അതെ, പടപൊരുതാൻ തയ്യാറാണ്, ശക്തരാണ് ഞങ്ങൾ, തോൽപ്പിക്കാൻ സാധിക്കില്ല. ദേശീയ നേതൃത്വത്തിനും അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിനും ശക്തമായ മുന്നറിയിപ്പ് നൽകി അവരെ കച്ചകെട്ടി തിരഞ്ഞെടുപ്പ് കളത്തിൽ ഇറക്കാനുള്ള ശ്രമത്തിലാണ് AMITSHA. രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഈ മുന്നേറ്റത്തിൽ വർഗീയ ചേരിതിരിവുണ്ടാകുമെന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ നീക്കം നടത്തി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വ്യക്തമായിട്ടുള്ള സീറ്റുകൾ ലഭ്യമാക്കാനുള്ള AMITSHAയുടെ പുറപ്പാട് വർഗീയ ചേരിതിരിവിലേക്ക് മാറ്റി CONGRESS ഇനെ നേരിടാനുള്ള മറ്റൊരു സാധ്യതയും ഇതിൽ കാണുന്നുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. മനസ്സിലാകുന്നത്, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ RAHUL GANDI, CONGRESS ഇന്റെ അധ്യക്ഷൻ RAHUL GANDI യുടെ നേതൃത്വത്തിലുള്ള സംഘം വലിയ വിജയം നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ വിജയങ്ങളെ ഭയക്കരുതെന്നും ആ വിജയങ്ങളെ പൊരുതി തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള നിർദ്ദേശങ്ങളാണ് സംസ്ഥാന നേതൃത്വത്തിന് AMITSHA നൽകിയിട്ടുള്ളത്. അതിലെടുത്തു പറയേണ്ടത് ഉത്തർപ്രദേശിലെ നീക്കമാണ്. ഉത്തർപ്രദേശിലെ ജോർദാൻ സദിയ സദാഫിയയെ വീണ്ടും മുന്നോട്ട് കൊണ്ടുവന്ന് വലിയ നേട്ടം കൊയ്യാനുള്ള ഒരു ശ്രമമാണ് AMITSHA നടത്തിയിട്ടുള്ളത്. ജോർദാൻ സദാഫിയക്ക് മോദിയേക്കാൾ, അതായത് ഇപ്പോൾ നിലവിൽ മോദിയുമായി പല നേതാക്കന്മാരും ഇഴഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ മോദിയെ തിരഞ്ഞെടുപ്പ് കളത്തിൽ ഇറുക്കാതെയുള്ള ഒരു കളി നടത്താൻ വേണ്ടി പോവുകയാണ് AMITSHA. എടുത്തു പറയേണ്ടത്, ജോർദാൻ സദാഫിയ ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പിനെ ചുക്കാൻ പിടിച്ചു കഴിഞ്ഞാൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാഹ സാഹചര്യമുണ്ടാകും. എൺപതോളം സീറ്റുകളിലായിരിക്കും ജോർദാൻ സദാഫിയ മുന്നിട്ടിറങ്ങുക. ജോർദാൻ സദാഫിയക്ക് മോദിയെക്കാളും ആർ എസ് എസിലും വി എച്ച് പിയിലും വലിയ ബന്ധമുണ്ട്. ബീഹാറിലെ കാര്യം എടുത്തു പറഞ്ഞാൽ ഭൂപേന്ദ്ര യാദവിനെയാണ് AMITSHA ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. BJP യുടെ ജനറൽ സെക്രട്ടറിയാണ് ഭൂപേന്ദ്ര യാദവ്. നിലവിൽ എൻ ഡി എയുടെ സഖ്യകക്ഷികൾ ബീഹാറിൽ നിന്ന് ഒഴിഞ്ഞുപോക്കുണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതൊക്കെ സംസാരിച്ച് പരിഹരിച്ച ഒരാളാണ് ഭൂപേന്ദ്ര യാദവ്. അതിൽ നിന്ന് വ്യക്തമാകുന്നത് AMITSHA സംസ്ഥാനങ്ങളിലേക്ക് ചുമതല നൽകാൻ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട് നേതൃത്വത്തിനെ നിരത്തുന്നത് അതിശക്തമായ നിലയിൽ എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഒഡീഷ, അതുപോലെ തന്നെ ആസം, ജാർഖണ്ഡ്, ഹിമാചൽ, മണിപ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യം കണ്ടുകൊണ്ടാണ് മുന്നിട്ടിറങ്ങുന്നത്. മണിപ്പൂരിൽ എടുത്തു പറയേണ്ടത്, മണിപ്പൂരിൽ BJP ക്ക് മുൻതൂക്കമുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ BJP ക്കകത്ത് നടന്ന സർവേകളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ AMITSHA മണിപ്പൂരിൽ ശക്തമായ നേതൃത്വത്തെ നിരത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടും. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങളിലെ പല മേഖലകളിലും AMITSHA വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒപ്പം ഒരു വർഗീയ ചേരിതിരിവിനുള്ള ഒരു ലക്ഷ്യം AMITSHA കാണുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഗീയ ചേരിതിരിവിനെ ചെറുത്തു തോൽപ്പിക്കാൻ CONGRESS ഇന് ചിലപ്പോൾ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പഴയ ആവർത്തനം ചിലപ്പോൾ കടന്നു വരും. അത് വോട്ട് ബാങ്കിന് ഏറ്റവും കൂടുതലധികം സാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഈ വർഗീയ ചേരിതിരിവ് എന്ന് പറയുന്നത്. അത് മുന്നിൽ നിർത്തിയിട്ടാണ് AMITSHA പട നയിക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ CONGRESS ഇന് ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോഴത്തെ Rahul Gandhi യുടെ ഹൈടെക് നീക്കങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് റിപ്പോർട്ടുകളാണ് CONGRESS ഇന് അനുകൂലമായിട്ട് വരുന്നുള്ളത്. മൻമോഹൻ സിംഗിനെ രാഷ്ട്രീയ ഉപദേശ ഉപ ഉപദേഷ്ടാവായിട്ട് സാമ്പത്തിക ഉപദേഷ്ടാവായിട്ട് ടീം തിരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുവരുന്നു. ഇതൊക്കെ Rahul Gandhi യുടെ മുന്നേറ്റങ്ങളെ സൂചിപ്പിക്കുന്ന ഘട്ടത്തിൽ AMITSHAയുടെ പുതിയ നീക്കങ്ങൾക്ക് ഫലമുണ്ടാകുമോ എന്നുള്ള ഒരു സൂചനകളും എടുത്തു ചോദിക്കുന്നുണ്ട്. News desk, Public Kerala.